അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ആണ്. ബ്ലൗസിങ്ങിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. Thread and Needle നിന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കാണാം കട്ടിങ് വീഡിയോ. ഇപ്പോൾ ലൈനിങ്ങിൻ്റെയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഇത് ഇതിനകത്ത് കഴുത്തും കൈക്കുഴിയൊക്കെ പെർഫെക്റ്റ് ആകാനുള്ള ടിപ്സുകളുണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ആദ്യമായിട്ട് തയ്ക്കുമ്പോൾ നമുക്കൊരു ആറ് പീസ് തുണ്ട് തുണ്ട് തുണിയുണ്ട്. ഇപ്പം ഇത് ആദ്യമേ അങ്ങ് തയ്ച്ച് വെച്ചാൽ നമുക്ക് എളുപ്പമായിരിക്കും. ആദ്യം blouse piece, fresh blouse piece എടുത്തതിന് ശേഷം പിന്നെ ലൈനിങ്ങിൻ്റെ പീസ് എടുക്കുക. പിന്നെ നമുക്ക് എക്സ്ട്രാ ഒരു പീസ് വേണം, മൂന്നാമതൊരു പീസ്. ഇത് രണ്ടും, ഒന്ന് ലൈനിങ് ഒന്ന് ബ്ലൗസ് പീസ്. പിന്നെ എക്സ്ട്രാ പീസ് ഞാൻ ബ്ലൗസിൽ നിന്ന് തന്നെയാണ് വെട്ടിയെടുത്തേക്കുന്നത്. അപ്പം അത് മൂന്നും കൂടെ വെച്ചതിന് ശേഷം ആദ്യം ലൈനിങ്, പിന്നെ അതിൻ്റെ ബ്ലൗസ് പീസിൻ്റെ നല്ല പീസ്, പിന്നെ എക്സ്ട്രാ പീസ്, ഇത് മൂന്നും ഒന്നിച്ച് വെച്ച്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കൈവശം പോവും, എങ്ങനെയെങ്കിലുമൊക്കെ അവസാനം തയ്ക്കാമെന്ന് വിചാരിക്കുമ്പോൾ. അപ്പോൾ അത് തേടി നടക്കേണ്ട, ഇത് ഒന്നിച്ചങ്ങ് വെക്കാം. ഇത് രണ്ടാമത് എടുക്കുന്നതാ അടിയിൽ ലൈനിങ് പീസ്, ഇത് മുകളിൽ ലൈനിങ് പീസ്, ഇത് അടിയിൽ ലൈനിങ് പീസ്. ശേഷം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് വെക്കേണ്ടത്. ഇനി നമുക്ക് ബ്ലൗസ് പീസ് വെക്കാം. നടുക്ക് വെച്ചിരിക്കുന്ന രണ്ടിനും ബ്ലൗസ് പീസാണ് കണ്ടോ. ഇതും ബ്ലൗസ് പീസ്, ഇതും ബ്ലൗസ് പീസ്, ഇത് രണ്ടും ബ്ലൗസ് പീസ് നടുഭാഗത്ത് വരിക. ഇനി എക്സ്ട്രാ വെക്കാനുള്ളത് നമ്മൾ ഷേപ്പൊന്നും ചെയ്തിട്ടില്ല വലുതായിട്ട്. ആ പീസ് ഏറ്റവും മുകളിൽ, ഇതിന് മുകളിലാണ് ഏറ്റവും പീസ് വെച്ചേക്കുന്നത്. മറ്റേതിന് ഏറ്റവും അടിയിലാണ് വെച്ചേക്കുന്നത് കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് ഒക്കെ മൂന്ന് മനസ്സിലായില്ല. ഇപ്പം ഇപ്പം ഒരു പീസ് ഒരു പീസ് മാത്രം ഒരേ സൈഡിൽ വെച്ച് തയ്ക്കരുത്. മൂന്ന് പീസും പിന്നെ ഒന്ന് ലൈനിങ് മുകളിൽ വരുവാണെങ്കിൽ ഒന്നിൻ്റെ ലൈനിങ് അടിയിൽ വരണം. അങ്ങനെയാണ് തയ്ക്കുമ്പം തെറ്റിപ്പോകില്ല. അപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വലത് ഭാഗവും ഇടത് ഭാഗവും നല്ല കറക്റ്റായിട്ട് കിട്ടും. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്ക് തയ്ക്കാം. ആ അതൊരെണ്ണം തയ്ച്ച് തീർന്ന് കണ്ട, ഇത് അടിയിൽ ഇത് മുകളിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വേണം തയ്ക്കാൻ. ബ്ലൗസ് കട്ടിങ് തയ്ക്കുമ്പോൾ മൂന്ന് കട്ടിങ്ങാണ്. കട്ടിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാൻഡ് പീസ് മൂന്ന് പീസാണ് ഒരു ബ്ലൗസിന് വേണ്ടുന്നത്, ഇത് കട്ടി കൊടുക്കാൻ. ഇനി ലൈനിങ്ങിനകത്ത് വേണം പതിച്ചേക്കാം. നഹര് വെച്ചൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം ലൈനിങ് പീസിനകത്തോട്ട് നമ്മൾ തയ്ക്കുക. അതിനുശേഷം മറ്റേ പീസ് എടുത്ത് വെച്ച് ഓപ്പോസിറ്റ് ലൈനിങ് വെച്ചേക്കുന്നതിനകത്തോട്ടാണ് പതിച്ച് തയ്ക്കേണ്ടത്. തയ്ച്ചതിന് ശേഷം മൂന്ന് പീസും കൂടെ ഒരു പീസാക്കുക. രണ്ടിൻ്റെതും രണ്ട് പിന്നെ കട്ടിങ്ങിൻ്റെ അല്ലെങ്കിൽ ബാൻഡ് പീസ് മൂന്നും ഓരോ ഒന്നും പിന്നെ ഒരു തുണിയാക്കുക. കണ്ടോ, ഇതേമാതിരി തയ്ച്ച് കയറിയിറക്കം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പീ ഒന്നിൻ്റെ മുകളിൽ ഒന്നെടുത്ത് വെച്ച് ഒന്ന് വെട്ടിയതിന് ശേഷം മറ്റേതെടുത്ത് വെച്ച് കറക്റ്റായിട്ട് വെട്ടിക്കൊടുക്കുക. കണ്ടോ, ഇതേമാതിരി എടുത്ത് വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഒരേ ലെവലിൽ വെട്ടുക. അന്നേരം കട്ടിങ് രണ്ടും കറക്റ്റായിട്ട് ലെവലിൽ കിട്ടും. തയ്യൽ തുമ്പുകളെല്ലാം വെട്ടിക്കളയുക.
അങ്ങനെ ഇത് തയ്ച്ച് തീർന്ന് വേണ്ട കറക്റ്റായിട്ട് വെച്ച് നോക്കിയതിന് ശേഷം മാറ്റി വെക്കുക. അപ്പം ഈ പീസുകൾ എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് പിന്നെ ലൈനിങ് പീസ് ഒരു പീസാക്കാം. നല്ല വശം എടുത്ത് അടിയിൽ വന്ന് മുകളിൽ ചീത്ത വശം വച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ലൈനിങ് പീസ് എടുത്ത് വെക്കുക. ചീത്ത വശത്തിനകത്താണ് ലൈനിങ് പീസ് വെക്കേണ്ടത്. നല്ല വശം അപ്പം അല്ല രണ്ട് പീസും ഇതേമാതിരി തയ്ച്ചെടുക്കുക. മൊത്തത്തിൽ ഇത് നമുക്ക് തയ്ച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഒരെണ്ണം തയ്ച്ച് തീർന്ന് മറ്റേതും എടുത്ത് വെച്ച് തയ്ക്കാം. ദാ ഇതും എടുത്ത് വെച്ച് തയ്ക്കുകയാണ്. അത് അതിന് ശേഷം ദാ നമ്മൾക്ക് ഡാർട്ട് പിടിക്കാം. ഡാർട്ട് നമ്മുടെ പടി വെക്കുന്ന ഭാഗത്തുനിന്ന് മൂന്ന് ഇഞ്ചാണ് ആദ്യം എടുക്കേണ്ടത്. പിന്നെയും ഒന്നര ഇഞ്ച് എടുക്കുക, പിന്നെയും ഒന്നര ഇഞ്ച് എടുക്കുക. അപ്പം മൂന്ന് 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 ആറ്, ഒന്നിച്ച് ആറെടുത്താലും മതി. ഇനി മുകളിലോട്ട് മൂന്നിഞ്ച്, ആ നടുക്കത്തെ വരയിൽ നിന്ന് മുകളിലോട്ട് മൂന്നിഞ്ച്, ഒരു മുക്കാലിഞ്ച് മുകളിലോട്ടൊരു ബസ്റ്റ് പോയിൻറ്റ്. അപ്പോൾ അതിന് ശേഷം മൂന്നിഞ്ചിൽ വെച്ച് നമ്മൾ ആദ്യം എടുത്ത മൂന്നിഞ്ചുണ്ടല്ലോ അതിലോട്ട് ചരിച്ച് വരയ്ക്കുക. പിന്നെ ആ നേരെ എടുത്ത നടുക്കത്തെ പീസിൽ കൊടുത്തില്ലേ നേരെ വരയ്ക്കുക. ഒന്നര ഇഞ്ചാണ് ഇതിൻ്റെ വ്യത്യാസം കൊടുത്തേക്കുന്നത്. കണ്ട വെക്കുക. ഇതേമാതിരി തന്നെ ആ ബസ്റ്റ് പോയിൻ്റ് അടയാളം ചെയ്ത ആ പോയിന്റിൽ നിന്ന് ഒരു മൂന്നിഞ്ചോ രണ്ടര ഇഞ്ചായാലും മതി. അത് അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഒരു ഇച്ചിരി മൂന്നിഞ്ച് എടുത്തെന്ന് വെച്ചാൽ തകിട് അവിടെ കിടക്കുന്നൊരു കാലിഞ്ച് അര ഇഞ്ച്, അപ്പോൾ അങ്ങോട്ട് നീക്കിയിട്ടതിന് ശേഷമാണ് രണ്ടര ഇഞ്ച് എടുത്താൽ മതി. ഇനി ആ ബസ്റ്റ് പോയിന്റിൽ നിന്ന് തന്നെ കൈക്കുഴിയുടെ ഭാഗത്തോട്ട് എടുക്കുക. ഒരു നാലിഞ്ച് കിട്ടുന്നുണ്ട് എനിക്ക്. ഇനി ഇതിനെ ഇതിനൊക്കെ കാലിഞ്ച് മാത്രം കൊടുക്കുക അടയാളം, കാലിഞ്ച്. മറ്റേതിനും കാലിഞ്ച് കൊടുക്കുക. ഇവിടെയും കാലിഞ്ച് കൊടുത്തിട്ട് ഇനി രണ്ട് പീസിലും ഇതേമാതിരി തന്നെ മറ്റേ പീസിലും അടയാളം കൊടുക്കണം. അപ്പം ഒന്ന് കാലിഞ്ച് ഒന്നര ഇഞ്ച്. ഇനി ഇനി ഈ പീസിലും കൂടെ അടയാളം കൊടുത്തിട്ട് ഞാൻ കാണിക്കാം. ആണ്ടെ ഇതേമാതിരി തന്നെ അടയാളം കൊടുത്തിട്ടുണ്ട് രണ്ട് പീസിലും. ഇനി നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. ആണ്ടെ നടുക്കത്തെ നേരെയുള്ള വരയൊന്ന് മടക്കി പിടിക്കണം. പിടിച്ചിട്ട് കറക്റ്റായിട്ട് വെച്ച് ഒന്നര ഇഞ്ചിൻ്റെ മടക്കിയ വരയിലോട്ട് ആ വരച്ച വരയിൽ കൂടെ അങ്ങ് തയ്ച്ചു പോവുക. ഡാർട്ട് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടിരിക്കും ഫ്രണ്ട് പീസ് ഫ്രണ്ട് ഭാഗം. എന്നിട്ടൊരു ഒരു ഇഞ്ച് വീത ഇതിൽ തയ്യൽ തുമ്പിട്ടേക്കണം. ഇനി ഇവിടെ അതേമാതിരി കാലിഞ്ച് വീതിയിൽ നമുക്ക് തയ്ക്കാം. വെച്ചിട്ട് തയ്യൽ തുമ്പ് അതേമാതിരി തന്നെ തയ്യൽ തുമ്പിട്ടേക്കണം. കാലിഞ്ചില്ലെങ്കിൽ മുക്കാലിഞ്ചില്ലെങ്കിൽ അര ഇഞ്ച് കുറഞ്ഞു പോകരുത്, നല്ല ഇടണം. കാരണം ഇത് പെട്ടെന്ന് പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കേണ്ട തയ്യലാണ്, കെട്ടിടത്തില്ല. ഈ ആദ്യം അവസാനം നമ്മൾ തയ്യൽ തുമ്പ് വെട്ടുന്നിടത്ത് കൈ കിടത്തില്ല. ഇതേമാതിരി ഇനി പോവുക. ഇതേമാതിരി രണ്ട് പീസും ഇതേമാതിരി അവിടെ കൈക്കുഴിയുടെ ഭാഗത്ത് ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇതേമാതിരി രണ്ട് പീസും ദാ ഇതേമാതിരി പെർഫെക്റ്റ് ആയിരിക്കുന്നുണ്ട. ഇതേമാതിരി മറ്റേ പീസും തയ്ക്കാം.
ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത പീസ് തയ്ക്കാം. ദാ ഒന്ന് തയ്ച്ച് ഇനി അടുത്തതുമൊക്കെ തയ്ച്ചെടുക്കുവാണ്. കൈക്കുഴിയുടെ ഭാഗമാണ് ഈ തയ്ക്കുന്നത്. ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. തയ്ച്ച് തന്നിട്ട് തയ്ച്ചതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് നോക്കണം. കണ്ട, അത് കറക്റ്റ് ആ പോയിൻ്റ് തമ്മിൽ കറക്റ്റായിരിക്കണം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അഴിച്ച് അത് റെഡിയാക്കണം. ദാ ഇതേമാതിരി കട്ടിങ് എടുത്ത് വെച്ച് നല്ല വശത്തു നിന്ന് രണ്ട് വശവും നല്ല വശവും നല്ല വശവും വെച്ചതിന് ശേഷം ലൈനിങ്ങിന് തുണി വെളി വരണം. കണ്ടോ, ഇതേമാതിരി ഈ ചീത്ത വശമാണ് ലൈനിങ് വെച്ചിട്ട് തിരിച്ച് വെച്ചങ്ങ് തയ്ക്കാം. ദാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരെണ്ണം തയ്ച്ച് തീർന്നിട്ട് നോക്കണം മറ്റേതിൻ്റെ സ്ഥാനമെല്ലാം കറക്റ്റാണ്. ഇവിടെ ഒന്ന് ബൈ ആ ഡാർട്ടൊന്ന് ചരിച്ച് ഒന്ന് ചരിച്ച് കൊടുക്കണം. അപ്പോൾ അവിടെ കുത്തി നിർത്തിക്കൊണ്ട് വേണം എടുക്കാൻ. അവിടെ കുത്തി നിർത്തുക, എന്നിട്ട് ഒന്നും കൂടെ റെഡിയാക്കി കൊടുക്കണം. കണ്ടോ, ഇതേമാതിരി തയ്ച്ച് റെഡിയാക്കണം. മറ്റേ സൈഡും അതേമാതിരി തയ്ക്കാം. ദാ അളവ് വെച്ച് ഞാൻ കറക്റ്റ് ഏതാണ്ട മറ്റേതിൻ്റെ അളവ് വെച്ച് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ അളവ് വെച്ച് വേണം നമ്മൾ തയ്ക്കാനും. അന്നേരം കറക്റ്റായിട്ടിരിക്കും. ആ പിന്നെ ഹൂക്ക് വെക്കുന്ന ഭാഗമൊക്കെ നല്ല കറക്റ്റായിരിക്കും. ഇവിടെ ഒന്ന് മടക്കി കൊടുക്കുക. മൊത്തത്തിൽ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അങ്ങ് തയ്ക്കുക. കാലിഞ്ച് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം തയ്യൽ അളവിൽ പോവും, നൂലിൻ്റെ ഇതളവിൽ പോവും. അതുകൊണ്ട് ഇത് രണ്ടും ഒരേ കാ മാതിരി തയ്ച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മൾ കറക്റ്റായിട്ട് വേണം വെച്ച് വേണം തയ്ക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ഇത് പിന്നെ അഴിച്ച് തയ്ക്കേണ്ടി വരും. കഴുത്തിൻ്റെ ഭാഗവും കറക്റ്റായിട്ടുണ്ട്. ഇനി തയ്ച്ച് നമുക്ക് പടി തയ്ക്കണം. ഒന്നര ഇഞ്ചിൻ്റെ പടിയാണ്, ഹൂക്ക് വെക്കുന്ന പടിയാണിത് തയ്ക്കുന്നത്. മൊത്തം തയ്ച്ച് തീർത്ത് താഴോട്ട് കൊണ്ടുവരുമ്പം ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. വേണ്ടേ, അതെടുത്ത് ഇനി പതിച്ച് തയ്ക്കണം. ഈ പീസിൽ തന്നെ നമുക്ക് പതിച്ച് തയ്ക്കാം. ലൈനിങ്ങിൻ്റെ പീസാണിത്. ഇനി മറ്റേ പീസിന് ബ്ലൗസിൻ്റെ പീസാണ് എടുത്ത് തയ്ക്കേണ്ടത്, ഹൂക്ക് വെക്ക് ഹൂക്ക് സ്റ്റാൻഡ് വെക്കുന്നതിന്. ഇനി ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം അകത്തോട്ട് വെച്ച്, ഒരുപാട് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട് ബ്ലൗസിൻ്റെ കട്ടിങ് ബ്ലൗസിൻ്റെയൊക്കെ. ഇത് മടക്കി വെച്ച് അകത്തോട്ട് വെച്ച് തയ്ക്കാം. ഇത് ഒന്നിച്ചിടാത്തത് വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് തയ്യലും പിന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒരേ മാതിരി ഒന്നിച്ചിടാഞ്ഞത്. ഒരുപാട് ലെങ്തി ആവും, എല്ലാവർക്കും ബോറാവും അത് ഇടുമ്പം. ആ പെർഫെക്റ്റ് പെർഫെക്റ്റായിട്ട് പടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചീത്ത വശം എടുത്ത് ബ്ലൗസിന് മറ്റേ സൈഡിൽ ഇടത്തു ഭാഗത്തെ ബ്ലൗസിൻ്റെ ചീത്ത വശം എടുത്തതിന് ശേഷം ചീത്ത വശം തന്നെ മുകളിൽ വരിക. മുകളിൽ തയ്ക്കുന്ന ഭാഗത്ത് നമ്മുടെ എക്സ്ട്രാ വെക്കുന്ന ഹൂക്ക് സ്റ്റാൻഡ് വെക്കേണ്ട പീസാണിത്. അത് എന്നിട്ട് മടക്കി തയ്ക്കൂ, മടക്കി കൊടുക്കുക. എന്നതൊന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ അടങ്ങി ഒതുങ്ങി അത് അവർ അവിടെ ഇരുന്നോളും. നമ്മളെപ്പോഴും ബ്ലൗസിൻ്റെ ഹൂക്ക് ഇടുമ്പോഴേ ചിലപ്പം കീറിപ്പോവാൻ സാധ്യത ഉണ്ടായതുകൊണ്ടാണ് തയ്യലഴിയുന്നത്, അതുകൊണ്ട് ഇതൊന്ന് തയ്ക്കുന്നത്. ഇനി നമുക്ക് താണ്ട ബ്ലൗസ് പടി തയ്ക്കുവാണ്.
അവിടെ ഒന്ന് കെട്ടിട്ട് വേണം തയ്ക്കാൻ. ഒന്ന് കുത്തി നിർത്തുക, എടുക്കുക. കണ്ട കാലിഞ്ച് തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെക്കുക തയ്യൽ തുമ്പ്. ആ ഇനി വെച്ച് തയ്ക്കുക. ഇനി അടയാളം കൊടുക്കാം നമുക്ക്. ദാണ്ട ഇവിടെ ഒരു അടയാളം, അര ഇഞ്ച് മുകളിൽ മുകളിൽ നിന്നൊരു അര ഇഞ്ച് താഴോട്ട് വെച്ചതിന് ശേഷം ദാ ഒരു അഞ്ച് ഹൂക്കാണ് ബ്ലൗസ് വെക്കേണ്ടത്. അവിടെ മുകളിൽ അര ഇഞ്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പം അങ്ങനെ ഓരോരോ ഹൂക്കുകളും ഹൂക്ക് സ്റ്റാൻഡുകളും വെച്ചുകൊണ്ട് പോവുക. കാലിഞ്ച് വാവിസ്ഥാനത്തിൽ ഒരു വി ഷേപ്പിൽ കൊടുത്തു വേണം തയ്ക്കാൻ. അതൊക്കെ അളവ് ബ്ലൗസ് നോക്കിയിട്ടതിന് ശേഷം ആ ഇതിലെങ്ങനെയാണ് കൊടുത്തേക്കുന്നത് അതേമാതിരി തന്നെ തയ്ക്കാം നമുക്ക്. ആ മുകളിൽ കൊണ്ടുവന്നത് അര ഇഞ്ച് കൊടുത്തേക്കുന്നില്ലേ, അവിടെ കൊണ്ടുവന്നതിന് ശേഷം അവിടെ കുത്തി നിർത്തി എടുക്കുക. ഞാൻ അങ്ങ് വെട്ടിക്കളയാം. കണ്ട കണ്ട അര ഇഞ്ച് വന്നാൽ കണ്ട ഇങ്ങനെ അങ്ങോട്ട് മടക്കി പോകുമ്പോൾ അവിടെ ഒരു ശകലം കിട്ടും, തയ്യൽ ഇടയ്ക്ക് ഒരു ശകലം ഗ്യാപ്പ് കിട്ടും. ഇനി നമുക്ക് കഴുത്ത് പെർഫെക്റ്റ് ആയിരിക്കാൻ വേണ്ടി കഴുത്ത് ലൈനിങ്ങും കഴുത്തും എല്ലാം പടിയൊക്കെ തയ്ച്ചതിന് ശേഷം ഒരു കാലിഞ്ച് അതിൽ ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇതാണ് കഴുത്തിൻ്റെ ഈ വലതുഭാഗത്തെ കഴുത്തിൻ്റെ പീസ് പെർഫെക്റ്റ് ആയിരിക്കാനുള്ള ടിപ്പാണിത് ഈ വെട്ടുന്നത്. ഇങ്ങനെ വെട്ടി ഇതാണ്, അല്ലെങ്കിൽ ഒരുമാതിരി വി ഷേപ്പിലിരിക്കും. ഇതേമാതിരി വെട്ടി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റായിരിക്കും. മറ്റേ പീസുമായിട്ട് എടുത്തുകൊണ്ട് ഇത് വെട്ടേണ്ട ആവശ്യമില്ല. ഈ വലത്തെ ഭാഗം വെട്ടിയാൽ മതി, ഇടത് ഭാഗം വെട്ടേണ്ട ആവശ്യമില്ല. അന്നേരം കഴുത്ത് നല്ലതുപോലെ ഇരിക്കും. അതാണ് കഴുത്ത് പെർഫെക്റ്റ് ആവാനുള്ള ടിപ്പാണിത്. ഇനി നമുക്ക് ബാക്ക് പീസാണ് ഈ തയ്ക്കേണ്ടത്. ബാക്ക് പീസ് തുണിയെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് തയ്ച്ചെടുക്കുക. അത് പിൻ കുത്തിയിരിക്കുന്നതൊന്ന് മാറി സ്ഥാനം മാറി പോകാതിരിക്കാൻ പിൻ കുത്തിയേക്കുക. മൊത്തത്തിൽ തയ്ച്ച് ഇനി ഡാർട്ട് പിടിക്കാം. ഡാർട്ട് ഷോൾഡർ മടക്കി ഇട്ടതിന് ശേഷം നമുക്കൊരു നാല് നാലര ഇഞ്ച് നീളം കൊടുക്കാം ഡാർട്ടിന്. കൊടുത്തതിന് ശേഷം ഒരു മടക്കി ഇട്ടതിന് ശേഷം ഒരു അര ഇഞ്ച്, മൊത്തത്തിൽ ഒരു ഇഞ്ചാണ് എടുക്കണം. മടക്കി ഇട്ടതിന് ശേഷം ഒരു അര ഇഞ്ച് എടുത്തിട്ട് നമ്മൾ നാലര ഇഞ്ച് എടുത്തില്ലേ ആ ഭാഗത്തുനിന്ന് താഴോട്ടൊന്ന് വരയ്ക്കാം. ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ആ വരയെ കൂടെ വേണം തയ്ക്കാൻ. ഇനി മറ്റേ വരയും കൂടെ ഇത് വെച്ച് തന്നെ മറ്റേ വരയും കൂടെ നമുക്ക് അടയാളം ചെയ്യാം. കണ്ടാ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കി ആ അടയാളത്തിൽ ഇറക്കം പിടിക്കാം. ഇല്ലേ ടേപ്പ് വെച്ച് പിടിച്ചാലും മതി. നാലര ഇഞ്ച് നമുക്കൊരു അര ഇഞ്ച് അര ഇഞ്ച് അടയാളം അടയാളം കൊടുക്കുക. ഇനി നമുക്ക് തയ്ക്കാൻ ഡാർട്ട് ഒരെണ്ണം തയ്ച്ച് അര ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കണം. അതും പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടും തയ്ച്ച് ഞാൻ വേണ്ട, അതും തയ്ച്ച് നഹര് വെച്ചൊന്ന് വരയ്ക്കുക. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ പടിയാണ് ഈ തയ്ക്കുന്നത്. ബാക്ക് പീസിൻ്റെ പടി തയ്ച്ച് പോകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഇവിടെ വരുമ്പോൾ ഈ ഡാർട്ട് പിടിച്ചെടുത്ത് വരുമ്പോൾ ഒരു പ്ലീറ്റ് ഇട്ട് കൊടുക്കണം, ഒരു ചെറിയ ഒരു ചുളുപ്പ്, കാരണം ചുളുക്കിട്ട് കൊടുക്കണം, അത് ചുളുങ്ങാതിരിക്കാൻ. എന്നിട്ട് ദാ പതിച്ച് തയ്ക്കുക. ഇനി നമുക്കിതൊന്ന് ഹെമ്മിങ് ചെയ്ത് ചെയ്യണം. ഇങ്ങനെ മടക്കിയിട്ടതിന് ശേഷം ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം. ഇനി ഷോൾഡർ, അത് പിന്നെ ഷോ ഹെമ്മിങ് ചെയ്തോളാം. ഷോൾഡർ യോജിപ്പിക്കാം. കഴുത്താണ്, കഴുത്ത് വെച്ചാണ് ആദ്യം ഷോൾഡർ യോജിപ്പിക്കേണ്ടത്. മറ്റേ കഴുത്തും അതേമാതിരി ഷോൾഡർ, രണ്ട് ഷോൾഡറും ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ കൈക്കുഴി കറക്റ്റായിട്ട് ഇരിക്കണം. കണ്ട ഹെമ്മിങ് ചെയ്തിട്ടുണ്ട് ഞാൻ, അതിൻ്റെ ഇടയ്ക്ക് ഹെമ്മിങ് ചെയ്ത് കണ്ട കഴുത്ത് ഇങ്ങനെ കൈ എടുത്ത് വെച്ചതിന് ശേഷം കണ്ട കൈയുടെ ഷേപ്പ് എടുത്ത് വെച്ചതിന് ശേഷം അടിഭാഗത്തെ വേസ്റ്റും ചെസ്റ്റും എടുത്ത് വെച്ചതിന് ശേഷം കൈക്കുഴി അധികം ഉള്ളത് നമ്മൾ കുറച്ചധികം എടുത്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അപ്പോൾ ആ ഭാഗം കൈക്കുഴിയുടെ ഭാഗത്ത് ഇച്ചിരി അധികം വരും, അതങ്ങ് വെട്ടിക്കളയണം. അത് രണ്ട് പീസും കൂടെ വെച്ചിട്ട് ഞാനങ്ങ് വെട്ടിക്കളയുക കണ്ട. അപ്പോൾ കൈക്കുഴി നല്ല കറക്റ്റ് ഒരേ കണക്ക് വരും. അവിടെ ഒരു ഡ നോച്ചിട്ട് കൊടുക്കണം എന്ന് വെച്ചാൽ നമ്മൾ വണ്ണം കുറയ്ക്കേണ്ട ഭാഗമാണ്. കണ്ട ഇപ്പം നല്ല കറക്റ്റ് അവിടെ കയറിയിറക്കം ഉണ്ടെങ്കിൽ അവിടെ വെട്ടിക്കളയണം. ശകലമുണ്ട് കയറിയിറക്കം. അതാണ് കൈക്കുഴി പെർഫെക്റ്റ് ആയിട്ടായിരിക്കാനുള്ള. ഇങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമേ കൈ യോജിപ്പിക്കാവൂ. കണ്ടോ, അവിടം വരെയാണ് നമുക്ക് വണ്ണം വേണ്ടുന്നത് അളവ് ബ്ലൗസിലെ. കണ്ടോ, ഒന്നര ഇഞ്ച് വണ്ണം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും അതേമാതിരി തന്നെ ഈ സൈഡും നമുക്ക് ചെയ് ഇതാക്കാം. ഇനി കൈയാണ് നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്നത്. കൈ രണ്ടും കൂടെ വെച്ച് മടക്കിയതിന് ശേഷം ഹെമ്മിങ് ചെയ്ത് വെക്കുക. ഹെമ്മിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് വെച്ച് ബ്ലൗസ് പീസിനകത്തോട്ട് വെച്ച് തയ്ക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് കൈ കുഴിച്ചും വെട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒന്ന് ലൈനിങ് കുഴിച്ച് വെട്ടിട്ടുണ്ട്, അതെടുത്ത് വെച്ച് ഇതിനകത്തും കുഴിച്ച് വെച്ചിട്ടിട്ടുണ്ട്. ആ കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിൽ തന്നെ വരണം. കുഴിച്ച് വെട്ടിയ ഭാഗം ഫ്രണ്ടിൽ തന്നെ വരത്തക്ക രീതിയിൽ നോച്ചിട്ടിട്ടുണ്ട്. ആ നോച്ച് നോക്കുമ്പം നമുക്ക് കാണാം ഫ്രണ്ടിൽ വരേണ്ടത് എവിടാണ്. ഇനി കൈ യോജിപ്പിക്കുവാണ് ഞാൻ. കറക്റ്റായിട്ട് ഇവിടെ കിട്ടണം ഈ കൈക്കുഴിയുടെ ഭാഗം. കൈക്കുഴിയും കൈയും കൂടെ കറക്റ്റായിട്ട് കിട്ടിയാൽ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. കണ്ടോ, അത് കറക്റ്റായിട്ട് ഞാൻ രണ്ടും ഒരേ മാതിരി വെച്ച് വെട്ടിയതിന് ശേഷമാണ് തയ്ക്കാൻ തുടങ്ങിയത്. അങ്ങനെ വേണം തയ്ക്കാൻ. ഇച്ചിരി അധികം വരുമ്പം രണ്ട് സൈഡും അധികം വരണം. ഒരു സൈഡ് അധികം ഒരു സൈഡ് കൂടുതലും ഒരു സൈഡ് കുറവും വന്നാൽ കൈക്കുഴി ചുളുക്കം വരും.
അതാണ് എല്ലാവർക്കുടെയും പേടി. രണ്ട് സൈഡും ഒരേമാതിരി വന്നാൽ നമുക്ക് ഒരേമാതിരി വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് തയ്ക്കാം. ഇതിപ്പം എന്നിട്ട് തയ്ച്ച് തീർന്ന് ഇനി നഹര് വെച്ച് വരച്ചു കൊടുത്തതിന് ശേഷം വണ്ണം കൈവണ്ണം കുറയ്ക്കാം. രണ്ടും ഇതേമാതിരി അങ്ങ് തയ്ച്ചെടുത്താൽ മതി. ഒരെണ്ണം തയ്ക്കുന്നത് കണക്ക് തന്നെ മറ്റേതും തയ്ക്കുന്നത്. അതിന് ശേഷം നമുക്ക് കൈവണ്ണം ദാണ്ട ഇതും ഞാൻ തയ്ക്കാൻ പോവുകയാണ്. ഇനി ഇതാണ്ട ക്രോസ് പീസ് കൈവണ്ണം കുറയ്ക്കുവാണ്. കൈവണ്ണം എടുത്ത് വെച്ച് കഴുത്ത് ലാസ്റ്റ് തയ്ക്കാം. ആ കൈവണ്ണം ഞാൻ പിടിച്ച് ബ്ലൗസിൻ്റെ അളവ് വെച്ച് തന്നെ അങ്ങ് പിടിച്ചൊന്നും കൂടെ തയ്ക്കാൻ നേരത്ത് വെച്ചിട്ട് ലാസ്റ്റ് കൊണ്ടുവന്നത് ഇവിടാണ് കൈവണ്ണം കുറയ്ക്കുന്നത്. ഉടലുവണ്ണം വെച്ചാൽ ഷേപ്പ് അടിക്കുന്ന ഭാഗം കുറച്ച്. ഇനി നമുക്ക് ആവശ്യാനുസരണം വണ്ണം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ആ അതും മറ്റേ സൈഡും ഇതേമാതിരി തയ്ക്കും. അവിടെ ഒരു പിൻ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ വണ്ണം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ പിൻ അവിടെ ചെയ്ത് വെച്ചത്. ഇനി അതങ്ങ് ഊരിക്കളയാം. നമുക്ക് കഴുത്ത് ബ്ലൗസുമായിട്ടെടുത്ത് അടിഭാഗം വെച്ച് നോക്കണം കറക്റ്റാണോ എന്ന്. ആ ബ്ലൗസിൻ്റെ ഷേപ്പിൻ്റെ ഭാഗം അല്ലെങ്കിൽ വേസ് ഈ വേസ്റ്റിൻ്റെ ഭാഗം ഉടലുവണ്ണം നോക്കുവാണ്. വേണ്ട, ഇങ്ങനെ നോക്കുമ്പോൾ അത് ഒരു അര ഇഞ്ച് കിട്ടിയ കിട്ടിയിട്ടുണ്ട്, അധികം അര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കങ്ങ് തയ്ക്കുമ്പോൾ വണ്ണം നമ്മളിനി രണ്ട് മൂന്ന് സൈ തയ്യലിടുമല്ലോ, ആ സമയത്ത് ഇപ്പുറത്തെ സൈഡിൽ കൂടെ വെച്ചങ്ങ് തയ്ച്ചാൽ മതി. ഞാനപ്പോൾ അത് കാണിക്കുന്നില്ല, അത് പറഞ്ഞു തരുവാണ്. ഇനി നമുക്ക് ക്രോസ് പീസാണ് തയ്ക്കേണ്ടത്. വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നത്. വേണ്ട, ക്രോസ് പീസ് ഒരു കൊമ്പിൻ്റെ മുകളിൽ ഒരു കൊമ്പെടുത്ത് ഒരു താന്ന ഭാഗം എടുത്ത് വെച്ച് ഓപ്പോസിറ്റ് എടുത്ത് വെച്ച് കെട്ടിട്ടങ്ങ് തയ്ക്കുക. അതിനുശേഷം മടക്കി തയ്ക്കുക. രണ്ട് മൂന്ന് പീസാണിത്. മടക്കി മടക്കണ്ട, നേരെ കഴുത്തിനകത്തെടുത്ത് വെക്കുക. മടക്കി തയ്ക്കൽ അങ്ങനെയും ഉണ്ട്, അങ്ങനെ ഞാൻ തയ്ച്ചിട്ടുണ്ട്. ഇത് നേരെ എടുത്ത് വെച്ച് തയ്ച്ചിട്ട് ഒന്ന് മടക്കുക, ചരിച്ച് വെട്ടി കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർന്ന് ചരിച്ച് വെട്ടി കൊടുക്കണം. തയ്യൽത്തും പതിയെ വിടണം, ചരിച്ച് വെട്ടി കൊടുക്കണം. നഹര് വെച്ചൊന്ന് വരച്ചു കൊടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ടിരിക്കും. വേണ്ട, കൈ ഒന്ന് മടക്കുക. ഒന്ന് മടക്കി അകത്തോട്ട് വെച്ചതിന് ശേഷം ആ നീല തുണിയിൽ, ആ ലൈനിങ്ങിൻ്റെ തുണിയിൽ പതിച്ച് തയ്ക്കുക. നമ്മുടെ തയ്യൽ തീർന്ന്. വേണ്ടേ, ഇത് മൊത്തവും തയ്ച്ച് തീർന്നതിന് ശേഷം ഇതൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുത്താൽ മതി. ഹെമ്മിങ്ങും ഹൂക്കും വെച്ച് കൊടുത്താൽ മതി.
വേണ്ട, അധികമുള്ള കുറേ തയ്യൽ തുമ്പുണ്ടെങ്കിൽ അതങ്ങ് ശകലം വെട്ടിക്കൊടുക്കുക, ഇത്രയേ ഉള്ളു. വേണ്ട, ഇങ്ങനെ വെച്ച് ഹെമ്മിങ് ചെയ്യുക. അപ്പം ഹെമ്മിങ് ചെയ്തതിന് ശേഷവും കാണിക്കുക. ഹൂക്കും വെച്ച് ചുട്ടോ ഹെമ്മിങ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടിട്ടുണ്ട്. വേണ്ട വേണ്ട, ഹൂക്കും വെച്ചിട്ടുണ്ട്, അടിഭാഗമൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.